ഭർത്താവിന് വേറെ സ്ത്രീയോടാണോ താൽപര്യം? കാരണം ഇതാണ്. സ്ത്രീയായാലും പുരുഷനായാലും മറ്റൊരു വ്യക്തിയോട് ആകർഷണം തോന്നുന്നത് ഒരു സാധാരണ കാര്യമാണ്. ഒരു പുരുഷന് തന്റെ ഭാര്യയല്ലാതെ മറ്റൊരാളോട് താൽപര്യം തോന്നുന്നതിനുള്ള കാരണങ്ങൾ ഇവയാണ്. ചെറുപ്രായത്തിലുള്ള വിവാഹമാണ് വിവാഹേതര ബന്ധത്തിലേക്ക് വഴിവെക്കുന്ന ഒരു കാരണമായി ചാണക്യൻ പറയുന്നത്. ശാരീരിക സംതൃപ്തി ലഭിക്കാത്തതാണ് വിവാഹേതര ബന്ധത്തിന് വഴിവെക്കുന്ന മറ്റൊരു കാരണം. പരസ്പരം വിശ്വാസക്കുറവാണ് മിക്ക ദാമ്പത്യ ബന്ധങ്ങളും തകരാൻ കാരണം. നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ സൗന്ദര്യത്തെയും സ്നേഹത്തെയും നിങ്ങൾ വില കുറച്ചു കണ്ടാൽ അത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വിതച്ചു തുടങ്ങും. കള്ളങ്ങൾ കൊണ്ട് കൊട്ടാരം കെട്ടി അതിൽ രാജാവായി വാഴുന്നതിനേക്കാൾ നല്ലത് സത്യങ്ങൾ കൊണ്ട് കുടിൽ കെട്ടി അതിൽ ദരിദ്രനായി ജീവിക്കുന്നതാണ്. ആയിരം കള്ളങ്ങൾക്ക് പോലും ഒരു സത്യത്തെ മൂടി വെക്കാനാവില്ല. കൈവിട്ട് കളഞ്ഞതെന്തെങ്കിലും തിരിച്ചു വേണമെന്ന് തോന്നിയാൽ കിട്ടില്ല. കാരണം കാലത്തിന് മനുഷ്യനേക്കാൾ വാശിയാണ്. അതുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്നവരെ കൈവിടാതിരിക്കുക.